അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യല് നല്ല കിടിലൻ ചെമ്മീൻ ബിരിയാണി. ഇത് ഉമ്മാൻ്റെ സ്പെഷ്യലാണ്. ഇതിലേക്ക് ഞാൻ വല്ലാതെ എത്തി നോക്കണില്ല, പക്ഷെ എന്നാലും നമ്മളെ കയ്യെല്ലായിടത്തും എത്തണം. ഇന്ന സ്പെഷ്യലാണ് ചിക്കൻ കട്ട്ലറ്റ്. ഈ നോമ്പേ തുടക്കത്തിൽ തന്നെ വെറൈറ്റി പിടിച്ചാൽ ശരിയല്ല, കുറച്ചൊക്കെ എത്തിയിട്ട് വെറൈറ്റി പിടിക്കണമെന്നുണ്ട്. അപ്പോഴതിൻ്റെ ഒരു കോൽവിലേശം കിട്ടുള്ളൂ. ഇപ്പം നമ്മളെ നോമ്പിൻ്റെ ദേശീയ ഫുഡുകളാണ് ഇതൊക്കെ. കട്ട്ലറ്റ്, സമൂസ, ബിരിയാണി, നെയ്ച്ചോറ്, ചിക്കൻ കറി, ചപ്പാത്തി ഒക്കെ. രണ്ട് പീലർ കൊടുന്നിരിക്കുന്നു. ഒന്ന് ഇപ്പം ഗൾഫിൽ നിന്ന് കൊടുന്നതാണ്, ഒന്നിപ്പോൾ നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഗൾഫിൽ നിന്ന് കൊടുന്ന് റെഡി ആയിട്ടില്ല. അപ്പോൾ നാട്ടിൽ നിന്ന് വാങ്ങിയതും കണക്ക് തന്നെ, ഗൾഫിൽ നിന്ന് കൊടുന്ന അതിലേറെ കണക്ക് തന്നെ. അപ്പോൾ ഇപ്പം എന്ത് കൊടുന്ന് ഇപ്പപ്പ എൻ്റെ ഇപ്പപ്പ പണ്ട് ഗൾഫിൽ ഉണ്ടാകുമ്പോൾ കൊടുന്ന ഒരു സാധനമുണ്ട്, ഒരു പീലർ. അതാണ് ഇപ്പോഴും ശരണം. അതാണ് നല്ല പീലർ. അതായിട്ട് പീൽ ചെയ്യാനാണ് സുഖം. ഞാൻ കുറച്ച് നേരത്തെ ഒന്ന് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഉള്ളിയൊക്കെ അരിയാണ്. പിന്നെ അടുക്ക് ഇബോ ഇബോ എന്നുള്ള വിളി കേട്ട് അപ്പോൾ ഞാൻ നിസ്കരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി. ഇന്റെതാകുമ്പോൾ കുറച്ച് സ്ലോ ആവും വീഡിയോ ഒക്കെ എടുക്കാനല്ല. ഉമ്മാൻ്റെ ആകുമ്പോൾ പെട്ടെന്ന് തീരും. അടുക്കള ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, അറിയാലോ പണിയാണല്ലോ. ചിക്കനും ചിക്കൻ കേക്ക് വെച്ചാണ്. ഇതിപ്പോൾ തോലെത്തി. ഇനി ഇതൊരു നാല് പീസാക്കിയിട്ട് കുക്കർക്ക് ഇടാം. ചിക്കനും കൂടെ ഒപ്പം ഇടാം. അപ്പോൾ രണ്ടും ഒപ്പം എന്തിട്ടു ഇങ്ങനെ ആക്കിയിടല്ലേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കണ്ട് ഒന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ. അപ്പോൾ ഉമ്മാൻ്റെ ബിരിയാണി സെറ്റാക്കാം. അയ്യോ, നമ്മളെ ഉരുളൻകിഴങ്ങ് അവിടെ ഉരുളൻകിഴങ്ങ് ഉരുളക്കിഴങ്ങ് അവിടെ വേകും വേകുമ്പോത്തിന് വേകുമ്പോത്തിനും നമുക്ക് നോമ്പ് വെക്കുമ്പോൾ തിന്നാനുള്ള പൈനാപ്പിൾ കട്ട് ചെയ്യാം. ഈ കത്തിക്ക് ഭയങ്കര മനസ്സാണ്. കുറേ പേര് പറയുന്നുണ്ട് മാറ്റി മാറ്റിയെന്ന്. ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും മൂർച്ചയുള്ള കത്തി ഇതാണ്. പിന്നെ കുറേ കത്തി ഉള്ളതുകൊണ്ട് കത്തി വാങ്ങാൻ തോന്നണില്ല, ഇതിട്ട് കളയാൻ തോന്നണില്ല. അതാ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം.
പൈനാപ്പിള് നല്ല ഇഷ്ടമുള്ളവരൊക്കെ ആരാണ്? ഇവിടെ ഇഷ്ടമാണ്, പക്ഷെ ഈ സംഭവം ഇല്ലേ, ഇത് കഴിക്കാൻ പറ്റില്ല, അലർജിയാണ്. അത് രണ്ട് ഭാഗത്തും എയർ പോവാഞ്ഞപ്പോ പറ്റിയ ഇത് സംഭവം എന്താണെന്നറിയോ? ഈ നടു കഷ്ണം അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് പറ്റിയ ട്രിക്കാണ് ഇതിപ്പോൾ ഞാൻ കണ്ടുപിടിച്ചാണ് കേട്ടോ. ഫ്രഷാണ്. നമ്മളെ ഉരുളൻകിഴങ്ങ് ഇവിടെ വെന്തിക്കണം, നല്ല ചൂടാണ്. തോല് തൊലിച്ചിട്ടുണ്ടെങ്കിൽ ഈസിയാണ്, ഉടച്ചാൽ മതി എടുത്തിട്ട്. പിന്നെ തോല് പൊളിക്കാൻ ചൂടാറാൻ കത്തിക്കണ്ട. നമ്മളെ സുലേഖ താത്ത കൊടുന്ന ഇതാണ് മാങ്ങയാണ്. അവരെ മാങ്ങ ഒക്കെ അറുത്തപ്പോൾ നമുക്ക് കുറച്ച് കൊടുന്ന തന്നെയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോകും. ഫസ്റ്റ് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത്ര ഇടട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കുക, അല്ല ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒന്ന് ജസ്റ്റ് വെള്ളം ഒഴിച്ചുകൊണ്ട് അവിടെ മൂടി വെച്ചാൽ മതി. ഇനി ഉലുവയും കടുകും പൊടിച്ചിട്ട് ഇതിലേക്ക് കടുവറുത്തിട്ട് കൊടുക്കാം. അയ്യോ, കടുവറുത്തിട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ കഴിക്കുക. ഇത് ഇന്ന് തന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലാണ് അതിൻ്റെ കൊല്ലുലേശം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പരിപാടി തുടങ്ങി കഴിഞ്ഞാണ്. നമ്മൾ ഉള്ളി വാട്ടുകയാണ്. സാധന സാമഗ്രികളെല്ലാം അവിടെ സെറ്റാണ്. ഇത് നല്ലൊരു വൈബാണ്, നിന്ന് കാലടയണ്ട, ഓരോ സാധനങ്ങൾ എടുത്തിട്ടാൽ മതി. നല്ല റെഡിയാക്കി കൊടുന്ന് വെച്ചാൽ സിമ്പിൾ പരിപാടിയാണ്. ഇനി അടുത്തതായി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
പല ആൾക്കാരും പല രീതിയിലാണ് കട്ട്ലറ്റ് ഉണ്ടാക്കല്. അപ്പൊ നിങ്ങളിപ്പോ ചിന്തിക്കണ്ടാവും, ഇപ്പൊ കട്ട്ലറ്റ് ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ, എന്തിനാ ഇപ്പൊ ഇങ്ങനെ കാണിക്കണെന്ന്. അത് ഞാൻ ഉണ്ടാക്കണ രീതിയാവില്ല നിങ്ങൾ ഉണ്ടാക്കല്, നിങ്ങൾ ഉണ്ടാക്കണ രീതിയാവില്ല ഞാൻ ഉണ്ടാക്കല്, ഞാൻ ഉണ്ടാക്കണ രീതിയായാലും മറ്റുള്ളവർ ഉണ്ടാക്കല്, മറ്റുള്ളവർ ഉണ്ടാക്കണ രീതിയായാലും നിങ്ങൾ ഉണ്ടാക്കല്. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഉണ്ടാക്കണ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, ചിലപ്പോ റെഡി ആയാലോ. ഉം ചിലപ്പല്ല റെഡിയാവും, ഞാനാ ഗ്യാരണ്ടി. അല്ല ഇനി പറയാൻ പറ്റില്ല, ഈ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഉണ്ടാവും. ഞമ്മക്ക് ഞമ്മളൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി, ഗരം മസാല, ടൊമാറ്റോ സോസ്, സോയാ സോസ് ഒക്കെ എടുക്കട്ടെ. അപ്പൊ ഇത് നമ്മൾ വീണ്ടാമതും സോയാ സോസും ഇനി കുറച്ചധികം സാധനം ഉണ്ട്, അതുകൊണ്ട് ഒരു ഒന്നേകാൽ മൂടിയിട്ട് കൊടുക്കാം. ഈ മല്ലിച്ചപ്പും പുതിനതാ നമ്മൾ ഈ ഇത് ഉണ്ടാക്കണതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് ഇട്ട് കൊടുക്കണതിന് രസം കാണാൻ, കഴിക്കാനേ വല്ലാതെ അതിൻ്റെ ടേസ്റ്റ് അതിൽ പിടിക്കൂല. ഇങ്ങനെ ഇടുമ്പോൾ അതിൻ്റെ ഒരു ചൊയ അതിലുണ്ടാവും. നമ്മളിങ്ങനെ ബോളൊക്കെ ആക്കൂലേ, അപ്പൊ അതിങ്ങനെ ഇത് മേലെ ഇടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് വരും. ഇതൊന്നും അങ്ങനെ വരില്ല, അത് അവിടെ കിടന്ന് വാടി ഉണ്ടാവും. നമുക്ക് ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. സ്റ്റവ് ഓഫ് ആയിക്കോളാം. നോമ്പറക്കാനുള്ള മരുവാങ്കല്ല, അസർവാങ്കാണ്. ഇനി അടുത്ത വാങ്കിനാണ് ഡിമാൻഡ് കൂടുതൽ. കണ്ടില്ലേ?
എന്തൊക്കെ നമ്മൾ ബ്രെഡ് ചോപ്പറിൽ ആദ്യമായിട്ടാണ് പരീക്ഷിച്ചത്, അത് സക്സസ് ആയി. ഇത് പരീക്ഷിക്കാനുള്ള കാരണം നമ്മളെ മിക്സി കൊണ്ട് പണി മുടക്കിയിരുന്നു. നമ്മൾ നോമ്പിന് മുന്നേ എല്ലാം കൊണ്ട് റെഡിയാക്കിയതായിരുന്നു. പക്ഷെ വീണ്ടും മിക്സിക്ക് എന്തോ പറ്റി. ഇനി എന്തായാലും ചോപ്പറോ ശരണം മിക്സി കൊണ്ടുപോയി കൊടുക്കും. ഇതാ നേരെ ഇത് കുറേ ഉരുട്ടാണ്ട്. ഇതൊന്ന് കേക്കിച്ച മുട്ട ഇതാ റെഡി. രണ്ട് മുട്ട എടുത്തേക്കണ്. ഒരു അഞ്ചാറ് ബ്രെഡ് ഉണ്ടാവും. ഇത് മസാല റെഡിയാക്കിയിട്ട് പൊരിക്കാം. ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മളെ കട്ട്ലേറ്റ് ഒക്കെ കോട്ട് ചെയ്ത് വെച്ചിരിക്കണ ബ്രെഡ് ക്രംസിലും മുട്ടയിലൊക്കെ. ഇനി നമുക്കിത് എണ്ണയിലിട്ട് കൊടുക്കാം.
Didi, Didi,
ഐസുവാ, ദീദി എന്താ ചെയ്യണേ?
Didi ചോച്ച.
ദോശ ഇടണെന്ന് ദീദി ചോച്ച. കട്ട്ലെറ്റ് പറഞ്ഞ കട്ട്ലെറ്റ്.
മഗ്‌രിബ് ബാങ്ക് കേൾക്കുമ്പോൾ ഒരു ആശ്വാസമാണ്. എന്നാൽ സുബൈ ബാങ്ക് കേൾക്കുമ്പോഴോ അതുകൊണ്ട് കൊഴഞ്ഞു പോവും. വെള്ള നമ്മൾ എന്താ പറയാ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടാവും, പക്ഷെ അതുകൊണ്ട് ഒട്ടുന്ന തൊണ്ട വരലണുണ്ടോ? വെള്ളത്തിന് ഇനി ആവശ്യം ഉണ്ടാവുമോ? എന്തോ അണ്ണാക്കി കുടുങ്ങിയ പോലെ ഉണ്ടല്ലോ റബ്ബേ. വെറുതെയാണ്, പക്ഷെ അങ്ങനൊക്കെ തോന്നും. ആ പിന്നെ എസ് എൽ സി ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് എക്സാമൊക്കെ? എല്ലാവരും നല്ല രീതിയിൽ എഴുതിയോ? ഇനി നാളെ എക്സാം ഇല്ലല്ലോ, ഇനി നിങ്ങൾക്ക് മറ്റന്നാളല്ലേ എക്സാം ഉള്ളത്? ഞങ്ങൾക്ക് ഞായറാം തീയതിയാണ്. കണ്ടിന്യൂഷനായി അങ്ങനെ ഉണ്ട് ഞങ്ങൾ എക്സാം പോകുമ്പോൾ പ്രശ്നം. ഇത് നിങ്ങൾക്ക് പത്താം ക്ലാസ്സുകാർക്ക് എസ് എൽ സി ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ലീവായി. പിന്നെ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു മടുപ്പ് ചടപ്പാവും പഠിക്കാനൊക്കെ. അതിന് ആറ് ആറ് ദിവസം ലീവ്, അഞ്ച് ദിവസം ലീവ്, മൂന്ന് ദിവസം ലീവ്, നാല് ദിവസം ലീവ്, അങ്ങനെ ഒറ്റ ദിവസമല്ല, അങ്ങനെ അങ്ങനെ ലീവ് വരുന്നത്. അപ്പൊ തന്നെ അത്രയും ദിവസം മടി പിടിച്ചിരുന്നാ പിന്നെ പഠിക്കല് കണക്കാ. ഇത് നല്ല പേടിയാണ് അടുപ്പൊക്കെ, അതുകൊണ്ട് കഴിച്ചില്ലായി. ആ പിന്നെ എഴുതു കുറച്ച് ദിവസം മുന്നേ അതിമ്മ കൂടെ അങ്ങട് കേറിയതാണ്, വീണ് പല്ല് പൊട്ടി. എല്ലാവർക്കും എഴുതുന്റെ ചിരി നല്ല ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ നിന്നൊരു കണ്ടല്ല. ഞാൻ പറഞ്ഞു ഞാൻ ഷേപ്പ് ചെയ്ത് തീർക്കണോന്ന്. പിന്നെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊട്ടില്ല എന്നുള്ള പോലെ ആവും.
വെട്ടി വെട്ടിയിട്ടുണ്ടാവില്ല. ഇവിടെ എന്താ ചിരിച്ചു കാണിച്ചെടുത്താണ്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇറങ്ങ്. തീർക്കട്ടെ, ചിരിച്ചാണ് ഈ വീഡിയോയിൽ കാണിച്ചു കൊടുക്കോ. തീർക്കാണ്. നമ്മളെ ഫസ്റ്റ് ബാച്ച് കട്ട്ലേറ്റ് ഇവിടെ സെറ്റ് ആയിക്കണേ. ഇനി അടുത്ത ബാച്ച് ഇടാം. സ്പൂണോടെ. കട്ട്ലേറ്റും സമൂസൊക്കെ വേഗമാവും. പക്ഷെ കട്ട്ലേറ്റിനെക്കാട്ടി പെട്ടെന്നാവല് സമൂസ. സമൂസ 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 സമൂസ. ആ ആ ആ എന്താ? ഏ
നല്ലപോലെ വന്നത് എന്നത് പാവാണ്. ഇവിടെ എന്താ കുഞ്ഞാ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
പാവാണ് ഉമ്മാന്റെ കുട്ടിയാ. ചിരിച്ചാളാ.
ഇതെടുക്കണേ. ഇന്നലെ ഞാൻ മുട്ടായി കൊടുന്നിട്ട് ഞാൻ കടിച്ച് പകുതി അടിച്ചിട്ടുള്ളൂ, പകുതി പോക്കറ്റിൽ വെച്ചിരുന്നു. അപ്പൊ കടിച്ചു കഴിഞ്ഞ് ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് വൈകെന്തോ പറഞ്ഞു എന്നോട്, ഞാൻ ട്യൂഷന് കൊണ്ടുവച്ചപ്പോ എനിക്കൊരു സ്ഥലത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ വൈകി എന്നോട് പറഞ്ഞു നോമ്പുണ്ടെന്ന്. അപ്പോഴാണ് വായിൽ കിടക്കണ മുട്ടായിന്റെ ഓർമ്മ. ആരൊക്കെ കണ്ടാവും, ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവും എനിക്ക് നോമ്പില്ല തിന്നേന്ന്. ചിലര് പറ്റ് പറ്റിയതാണ്.
അത് പോവാതെ അത് പോവാ നേരെ ഈ താഴത്തെ അയക്കുന്ന പോകു മേലെ പോകു. മയായി കിട്ടോ, മയായി കിട്ടോ, മയായി കിട്ടോ, കേക്ക് മയായി.
എന്തേ?
അപ്പോൾ ഇതാ നമ്മളമ്മാൻ്റെ സെറ്റ് ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിക്കണം. ഉഫ്, ഛേ, തിന്നാൻ പറ്റൂല, നോമ്പായതുകൊണ്ട് നോമ്പ് തുറന്നിട്ടില്ല. ഞാൻ പ്ലേറ്റ് എടുത്തിട്ടെ തിന്നാൻ. നോമ്പ് തുറന്ന പാട് ഇനി കുറച്ച് നോമ്പ് തുറന്ന പാട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നു. മതി. നോമ്പ് തുറക്കാൻ സമയമായി, നമുക്ക് എല്ലാം താഴ്ത്തു. മാമിയേ വാ.
ബാ വാ ഗേറ്റ് ഇടുന്നു. ഇവനെ വണ്ടി പോയി.
ഇതെന്താണ്?
തള്ളി തള്ളിതാ.
ഇതെന്താണ്? അത് തൈര്. Okay okay. ഇതെന്താ? കട്ട്ലറ്റ്. കട്ട് കുറച്ചുകൂടെ
എന്നെ മൂക്ക് മറ്റടുത്ത് നോക്കും.
എന്താ ഉണ്ട്? വെള്ള
ഏയ് ഏയ്, അത് കൊടുക്കണം
കുടുക്ക കുടുക്ക
കുലുക്കാന്.
ഗുളിക അത് പൊട്ടൂലേ?
ഗുളികാണ് മാണ്ട, ഗുളികാണ് ആളാണ്.
കുടുക്ക.
മൊരിക്കാണെങ്കിൽ മൊലി ഉറങ്ങിന്ന് തോന്നുന്നു.
ഇത് ഇത് വെള്ള, ഇത് വെള്ള, ഇത് വെള്ള.
അപ്പൊ ആരെങ്കിലും ഫോൺ
ആ വിളിച്ച രണ്ടെണ്ണം എടുക്കണം. ഇങ്ങോട്ട് ഇങ്ങോട്ട് ബാധക്കൽ ഇരിക്കല്ലേ ഇവിടെ.
ആ ഇവ പഴം കൊടുത്ത
ഐസും വെള്ളതാ, ഐസും വെള്ളം
മുണ്ടല്ലേന്നറി.
ഒരു ഇത്തിരി എനിക്ക് തേച്ചത്.
അതാ തത്തോയി.
തട്ടണ്ട, ബാങ്ക് കൊടുക്കണ്ട്.
തത്തി.
ഇപ്പൊ ഗുളി കൊടുക്ക്, എടുത്താ ദീദി തട്ടിട്ട് കൊടുക്കാനേ.
ഇത് തത്തി ദീദി. ഇത് തത്തി.
ഈ മുടി ഉറങ്ങിയാ?
ചെമ്മീൻ ബിരിയാണി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ബാ കൊടുക്കട്ടെ.
എന്ത് നോളെന്താ മുട്ടണ് ഇവിടെ തിന്നല് തുടങ്ങിയിട്ട്.
കിട്ടുന്ന ടേസ്റ്റ്.
അതാ ഇട്ടു വേണ്ട. അസ്മില്ല. നോമ്പ് ചെല്ലാക്ക് എന്തൊക്കെയുണ്ട്?
ചൊല്ലുമ്പോഴത്തേനൊക്കെ നേരം വെളുക്കും. ഇന്നത്തെ വീഡിയോ കഴിയാണ്. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. ഇനി പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ബസ് കൊണ്ടുവരും. അപ്പോൾ പറഞ്ഞത്.
ശരി കേട്ടാ.